നമസ്കാരം. നിങ്ങളുടെ സ്വന്തം റിസ്കിൽ കാണേണ്ട ഒരു കാര്യമാണ് ഞാൻ കാണിക്കുന്നത്. പേടിക്കൊന്നും വേണ്ട, ശാന്തമായിട്ടിരുന്ന് കണ്ടാൽ മതി.
അതിവേഗത്തിൽ പോകുന്ന പുതിയ ടൗൺ ടു ടൗൺ ട്രെയിൻ കൊണ്ടുവരാം. ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്താം, തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് എത്താം. എല്ലാം മേലെയാ പോവാം, ഭൂമി വേണ്ട, ആകാശത്തിലൂടെ പോകാം.
ആകാശത്തൂടെ പറക്കുന്ന ട്രെയിൻ, ആകാശത്തൂടെ പറക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഭൂമിയായിട്ട് ബന്ധമില്ലാത്ത എന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു വെക്കുന്നത്. ഭൂമിയായിട്ട് ബന്ധമില്ല ആകാശത്തൂടെ പറക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് വിമാനമാണ്. പക്ഷേ ഇത് വിമാനമൊന്നുമല്ല കേട്ടോ, ട്രെയിൻ, അതിവേഗ ട്രെയിൻ. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കൊക്കെ വരാൻ രണ്ടര മണിക്കൂർ മതി എന്നാണ് പറയുന്നത്. പറ, അത് വേണോ, നമ്മൾ റെഡിയാക്കി തരാം എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഒരു silver line K K train K rail കൊണ്ടുവരാൻ വേണ്ടി നോക്കിയിട്ട് സകലമാന മഞ്ഞക്കുറ്റി അടിച്ച് പറമ്പിലും അടുക്കളയിലും വരെ മഞ്ഞക്കുറ്റി അടിച്ച് വെച്ചതല്ലാതെ ഒന്നും ഒന്നും നടന്നിട്ടില്ല എന്ന് നമുക്കറിയാം. പക്ഷേ അത് വിട്ട് വിട്ടിട്ട് മൂന്നാല് വർഷം പോലും തികഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. അപ്പോഴേക്കും ദാ ആകാശത്തൂടെ പറക്കുന്ന ട്രെയിനും കൊണ്ട് വന്നിരിക്കുകയാണ് നമ്മുടെ അപ്പം ഗോവിന്ദൻ എന്നൊക്കെ സോഷ്യൽ മീഡിയ കളിയാക്കി വിളിക്കുന്ന സി പി എമ്മിൻ്റെ ഇവിടുത്തെ സംസ്ഥാന സെക്രട്ടറി. പറയുന്ന അദ്ദേഹത്തിന് ചിലപ്പം നാണോ മാനോ ഉളുപ്പൊന്നും കാണത്തില്ലായിരിക്കും. പക്ഷേ ഇത് കേൾക്കാൻ മുന്നിലിരിക്കുന്നവരുടെ അവസ്ഥയാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. ഇനി ഇദ്ദേഹം പറഞ്ഞ സംഗതി, എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന സംഗതിയാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചത്. അതായത് കൂറ്റൻ തൂണുകളിൽ നിലകൊണ്ട് അതിലൂടെ അതിവേഗത്തിൽ ഓടുന്ന മെട്രോയോ അല്ലെങ്കിൽ അതിലും മികച്ചതായിട്ടുള്ള സംവിധാനത്തെ പറ്റിയായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇത് വിദേശത്ത് മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ നമ്മുടെ രാജ്യത്തുമുണ്ട്. നമ്മുടെ രാജ്യത്ത് ഇതിപ്പോൾ ഗുജറാത്തിലെ സൂററ്റിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏതാണ്ട് തീരാറായി. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അതിൻ്റെ ഉദ്ഘാടനമാണ്, പന്തീരായിരം കോടിയുടെ. അപ്പോൾ ഗുജറാത്തിൽ ഇങ്ങനെ പല സ്ഥലത്തായിട്ടും ഇതേപോലെ അതിവേഗ ട്രെയിൻ മറ്റുമൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പം ഏറ്റവും വേഗതയേറിയ ട്രെയിൻ വരുന്നതായിട്ടുള്ള വാർത്ത വരുന്ന ഒരു വർഷം കൂടെ മതി. അത്തരം കാര്യങ്ങൾ രാജ്യത്തിൻ്റെ പല സംസ്ഥാനങ്ങളും പല സ്ഥലത്തും നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോഴും ഇവിടെ ഈ ഈ ബാലരമ അമർ ചിത്രകഥയിലെ ചില കഥകൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് പറക്കുന്ന ട്രെയിൻ വേണോ കുതിക്കുന്ന ട്രെയിൻ വേണോ എന്നൊക്കെ ഇവിടുത്തെ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അവരുടെ അണികളുടെ മുന്നിൽ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറച്ചിലല്ലാതെ ഒന്നും ഇവിടെ നടക്കുന്നില്ല. ഈ ഇത് കമ്മ്യൂണിസ്റ്റ് കേരളമാണ്, ഇത് ചുവന്ന കേരളമാണെന്നൊക്കെ പറയുന്ന കൂട്ടർ തന്നെ ഒന്ന് ആലോചിച്ച് വെക്കുക. കേരളിന് വേണ്ടി, ഈ പറയുന്ന സിൽവർ ലൈനിന് വേണ്ടിയിട്ട് സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി നടന്നപ്പോൾ നാനാജാതി രാഷ്ട്രീയ ആളുകളുടെ ഇടയിൽ നിന്നും എതിർപ്പുണ്ടായി. അവരുടെ ആളുകളെ പോലും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കിയാൻ പറ്റിയില്ല. അങ്ങനെ ഉള്ള കൂട്ടരാണ് പറക്കുന്ന ട്രെയിനെ പറ്റി നമ്മളോട് കഥയും പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇതൊക്കെ നടക്കുന്നുണ്ട് മറ്റ് സ്ഥലങ്ങളിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതിനെപ്പറ്റി ഇപ്പോൾ നമുക്കറിയാം, സഞ്ചാരം എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, സന്തോഷ് ജോർജ് കുളങ്ങരയുടെയാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചെയ്തു വെച്ച ചില വീഡിയോകളൊക്കെ കാണാം. ഗുജറാത്തിലെ ഓരോ സ്ഥലങ്ങൾ, ഗുജറാത്തിൽ എൺപത് ശതമാനം സ്ഥലങ്ങൾ ഈ പറയുന്ന പോലെ നല്ല വികസിച്ച സ്ഥലങ്ങളും നഗരമേതാണ് ഗ്രാമമേതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള സ്ഥലങ്ങളാണ്. ഇരുപത് ശതമാനം സ്ഥലങ്ങൾ ഒരു എന്താ പറയുക ഒരു പത്ത് ഇരുപത് വർഷം പുറകോട്ടുന്ന രീതിയിലാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ ഒരു കോടിയോളം അവിടെ ട്രൈബൽസ്, ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങളുണ്ട്. നമ്മുടെ ഒരു നാല് ഒരു മൂന്നോ നാലോ അഞ്ചോ ജില്ലയുടെ അത്രയും വലിപ്പത്തിൽ ഉള്ള സ്ഥലങ്ങളാണ് അവിടെ. അപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന മറ്റ് ബ്ലോഗർമാരും മറ്റ് ഇവിടെയുള്ള അന്തംകമ്മി ടീമൊക്കെ പോയിട്ട് ആ ഇരുപത് ശതമാനം സ്ഥലത്താണ് കൊണ്ട് ക്യാമറ വെച്ചിട്ട് ഗുജറാത്ത് ഇതാണ് എന്ന് പറഞ്ഞ് നമ്മളെ കാണിച്ചു തരുന്നത്. പക്ഷേ ഗുജറാത്ത് അതല്ല എന്ന് ഈ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അദ്ദേഹത്തിൻ്റെയൊക്കെ ചാനൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ ഒരു ചാനലിലെ ഒരു കുറച്ച് ഭാഗമാണ് ഞാൻ കാണിച്ചത്. അവിടെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന സൂററ്റ് മെട്രോയുടെ ഒരു ഭാഗമാണ് ഞാൻ കാണിച്ചത്. വേറെയും കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പോൾ അത്തരം കാഴ്ചകളൊന്നും നമ്മളെ ഇവർ കാണിക്കില്ല. ഓരോ സംസ്ഥാനത്തും കേരളത്തെക്കാൾ ഒത്തിരി മടങ്ങ് ട്രൈബൽ ഏരിയകളുണ്ട്. നമുക്ക് വെറും ഒന്നര ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കൊണ്ടുവച്ചിട്ട് ഒരു ഒരു ഗുജറാത്തി അല്ലെങ്കിൽ ഒരു ഉത്തർപ്രദേശിലെ ഒരു ഒരു ബ്ലോഗർ അവൻ്റെ ക്യാമറ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇടമലക്കുടി അല്ലെങ്കിൽ നമ്മുടെ വട്ടവടയോ അല്ലെങ്കിൽ വട്ടവടയോ അട്ടപ്പാടിയോ പോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടിട്ട് കൊണ്ടുവച്ചിട്ട് ഇതാണ് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അതല്ല കേരളമെന്ന്. അത് കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ അങ്ങനെ. പക്ഷേ ഇതാണ് കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ നാട്ടിലുള്ള ആളുകളെ അവർക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. ഇതേ കാര്യമാണ് ഇവിടെയുള്ള ചില മലയാളികളും ഗുജറാത്തിലും ഉത്തർപ്രദേശിലും ചെന്നിട്ട് കാണിക്കുന്നത്. ഗുജറാത്തിൽ അഞ്ചിലൊന്ന് സ്ഥലം, അതായത് ഇപ്പോൾ നൂറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ ഇരുപത് ശതമാനം ഈ പറയുന്ന പോലെ ആദിവാസി ഗോത്രവർഗ്ഗ മേഖലയാണ്. അപ്പോൾ അവിടെ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്തരമൊരു ഏരിയയിൽ ഒരിക്കലും ഒരു മൾട്ടിനാഷണൽ കമ്പനികൾ വരില്ല, അല്ലെങ്കിൽ ഈ ലുലുമാളു ലുലുമാള് പോലുള്ള വലിയ വ്യവസായ അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങൾ വരില്ല, മാനേജ്മെൻറ്റ് സ്കൂളോ കോളേജോ ഒന്നും വരില്ല. അവിടെ സർക്കാരിൻ്റേതായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ കാണും, അംഗനവാടിയും സ്കൂളും ആശുപത്രിയും അതുപോലുള്ള സംഗതികളും റേഷൻ കടയും എല്ലാം കാണും. പക്ഷേ അവിടെ നിന്നും ഈ പറയുന്ന പോലെ ഇത്തരം വലിയ സ്ഥാപനങ്ങളോ ഒന്നും വരില്ല. കാരണം ഇത്തരം സ്ഥാപനങ്ങളൊക്കെ വരുമ്പോഴേ അതിൻ്റെ കൂട്ടത്തിൽ ഗതാഗത സംവിധാനവും വിപുലീകരിക്കപ്പെടത്തുള്ളൂ, ആളുകളും കൂടുതൽ വരത്തുള്ളൂ. അങ്ങനെ എങ്ങനെയാണ് ഒരു സ്ഥലം ഇങ്ങനെ മുഖം മാറി വലിയ നഗരവും മറ്റുമൊക്കെ ആയിട്ട് മാറുന്നത്? അപ്പോൾ അത്തരം സ്ഥലങ്ങൾ അവിടെ ഉണ്ട്. അത്തരം സ്ഥലങ്ങൾ പതുക്കെ പതുക്കെ അവരുടെ ജീവിതചര്യ മാറി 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 മുൻനിരയിലേക്ക് വരികയുള്ളൂ. നമ്മുടെ ഇവിടെ ഉദാഹരണത്തിന് അട്ടപ്പാടി അല്ലെങ്കിൽ വട്ടവട, ഈ ഇടമലക്കുടി പോലുള്ള സ്ഥലങ്ങൾ അതിൻ്റെ ഉദാഹരണമാണ്. പക്ഷേ നമ്മുടെ ഇവിടത്തേനേക്കാളും എന്തോരം ഇരട്ടി സ്ഥലങ്ങളുണ്ട് ഈ പറയുന്ന ഉത്തർപ്രദേശിലും ഗുജറാത്തിലും. ഇനി ഛത്തീസ്ഗഡിലാണെങ്കിൽ മുപ്പത്തെട്ട് ശതമാനം ഈ പറയുന്ന ഏരിയയാണ്. പക്ഷേ അത്തരം ഏരിയകളിൽ കൊണ്ടുവച്ചിട്ട് ഇതാണ് ആ സ്ഥലം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കും, അയ്യോ ഈ പറയുന്ന പോലെ ഗുജറാത്തിൻ്റെ വികസനം എവിടെ കിടക്കുന്നു, ഗുജറാത്തിൽ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ ക്യാമറ കൊണ്ട് വെക്കുന്ന ഇവിടെയാണല്ലോ എന്ന് പറയും. പക്ഷേ അതിനെ മോശപ്പെടുത്തിയാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. എന്ത് വേണം? അവിടെയുള്ള ആളുകളെ നാട് കടത്തണോ അല്ല കൊല്ലണോ? എന്താ ചെയ്യേണ്ടത്? അവർക്ക് ജീ പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളായിട്ട് ജീവിച്ചു വന്ന ഒരു ജീവിത രീതിയുണ്ട്. അതിൽ നിന്ന് പെട്ടെന്നൊന്നും അവർ മാറില്ല. പതുക്കെ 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 മാത്രമേ മാറത്തുള്ളൂ. ഇപ്പോൾ ആസ്ട്രേലിയയെ പറ്റി പറയുകയാണെങ്കിലും ബ്രസീലിനെ പറ്റി പറയുകയാണെങ്കിലും അവിടെ മുഖ്യധാരയിൽ ജീവിക്കുന്ന ഒരു ജനസമൂഹമുണ്ട്. അതിൻ്റെ പുറകിൽ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ജനസമൂഹങ്ങളുണ്ട്. ഇപ്പോൾ ആമസോൺ ഗാർഡൻ എന്നൊക്കെ പറയുന്നത് എവിടെയാണ്? അവർക്ക് ഒരു സൈഡിൽ പുരോഗതിയിൽ ജീവിക്കുന്ന ജനതയുണ്ട്, മറു സൈഡിൽ ഇതൊന്നും അനുഭവിച്ചിട്ടില്ലാത്ത ജനതയുണ്ട്. ആസ്ട്രേലിയയെ പറ്റി പറയുമ്പോഴും അതിൻ്റെ പകുതിയോളം സ്ഥലങ്ങൾ കാടും മറ്റു ഇതാണ്. അപ്പോൾ അതിനകത്തും ജീവിക്കുന്ന ആളുകളുണ്ട്, അവർക്കും പുറലോകമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞ പോലെ ഇന്ത്യയിലും കുറേ സ്ഥലങ്ങളുണ്ട്. അത് വെച്ചിട്ടല്ല മറ്റൊരു സംസ്ഥാനത്തിനെ വിലയിരുത്തേണ്ടത്. കേരളത്തിനുള്ളൊരു എഡ്ജ് അത് മാത്രമാണ്. അത് വെച്ചിട്ട് നമ്മൾ വിലയിരുത്താൻ പാടില്ല. ഇവിടെ ഇതുപോലുള്ള അപ്പം ഗോവിന്ദന്മാരും കുറേ അന്തം കമ്മികളും ഇങ്ങനെ നിന്ന് തള്ളി മറിക്കുന്നതല്ലാതെ ഇതൊക്കെ നടപ്പിലാക്കുന്നത് കാണണമെങ്കിൽ, അല്ലെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റുന്നത് മറ്റ് സംസ്ഥാനങ്ങൾ അത് വിജയകരമായിട്ട് നടപ്പിലാക്കി പൂർത്തിയായി ഓടിച്ചു കാണിക്കുമ്പോൾ മാത്രമാണ്. നമുക്ക് ഇവിടെ ഇന്നിങ്ങനെ തള്ളി മറിക്കാം, അത്ര തന്നെ.